അയൽക്കാരന്റെ വസ്തുവിലൂടെ വഴി നടക്കുന്നതിനുള്ള അവകാശം നമുക്കുണ്ടോ? എങ്ങനെയാണ് മറ്റൊരാളുടെ വസ്തുവിലൂടെ വഴിയവകാശം നിയമപരമായി ലഭിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ ആധാരത്തിലോ മുന്നാധാരത്തിലോ ഭാഗപത്രത്തിലോ ഒന്നും തന്നെ നമ്മുടെ വസ്തുവിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അയൽക്കാരന്റെ വസ്തുവിലൂടെയോ അല്ലെങ്കിൽ അയൽക്കാരന്റെ വസ്തുവിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൂടെയോ വഴി നടന്നാൽ മാത്രമേ നമ്മുടെ വസ്തുവിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് വഴി വേണം, വഴിയില്ലാതെ ഒരു സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒരു വഴിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വസ്തുവിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് വഴിയവകാശം നിയമപരമായി നേടുന്നത് എന്ന് നോക്കാം. അതായത് ഒരു പൊതുവഴിയിലേക്ക് കടക്കുന്നതിന് അയൽക്കാരന്റെ വസ്തുവിലൂടെ കടന്നു പോവേണ്ട അനുഭവമുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ പ്രയോജനപ്പെടുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ വഴിയവകാശം നിയമപരമായി നേടുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ അവകാശം നമുക്ക് തരുന്ന ആക്ടിനെയാണ് ഈസ്മെന്റ് ആക്ട് എന്ന് പറയുന്നത്. Easement right പ്രകാരമാണ് നിയമപരമായി നമുക്ക് വഴി അവകാശം ലഭിക്കുന്നത്. നമ്മുടെ വസ്തുവിലേക്ക് വഴി, വെള്ളം, വെളിച്ചം, വായു തുടങ്ങിയവ ലഭിക്കുന്നതിന് നമുക്ക് സ്വതന്ത്രമായ ഒരു അവകാശമുണ്ട്. അതിനാരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് Easement right ഉപയോഗിക്കാം. Easement right ഉപയോഗിച്ചാണ് വഴിയില്ലാത്ത ഒരു വസ്തുവിലേക്ക് വഴി അവകാശം ലഭിക്കുന്നത്. അതായത് നമുക്ക് നിയമപരമായി ലഭിക്കേണ്ട അവകാശങ്ങളെ ആരെങ്കിലും തടസ്സം നിൽക്കുകയോ അതിന് വിഘ്നം വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അത് നേടിയെടുക്കുന്നതിനുള്ള നിയമപരമായിട്ടുള്ള റൈറ്റാണ് Easement right എന്ന് പറയുന്നത്. ഈസ്മെന്റ് റൈറ്റുകൾ പലതരത്തിലുണ്ട്. Easement by prescription, easement by necessity, easement by grant, easement by transfer തുടങ്ങിയ നിരവധി തരത്തിലുള്ള ഈസ്മെന്റ് അവകാശങ്ങൾ നമുക്ക് വന്നു ചേരാറുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈസ്മെന്റ് അവകാശം ലഭിക്കുന്നത്? വസ്തു വിൽക്കുന്നയാൾക്ക് ഈസ്മെന്റ് അവകാശം ലഭിക്കും. അതേപോലെ വസ്തു വാങ്ങിക്കുന്നയാൾക്ക് ലഭിക്കും. മാത്രമല്ല കൂട്ടവകാശത്തിലുള്ള വസ്തുവാണെങ്കിൽ ആ വസ്തുവിന്റെ കൂട്ടവകാശികൾക്ക് ഈസ്മെന്റ് അവകാശം ലഭിക്കും. അതായത് ഭാഗപത്രമൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൽ വഴി പറഞ്ഞിട്ടില്ല എങ്കിൽ, ഇപ്പോഴൊക്കെ എല്ലാവരും വഴി പറയാറുണ്ട്, എന്നാലും ഏതെങ്കിലും കാരണവശാൽ വഴി പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് Easement right ഉപയോഗിച്ച് വഴി അവകാശം നേടിയെടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. നമ്മുടെ അയൽക്കാരനായിട്ടുള്ള ഒരാൾക്ക് അയാളുടെ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴിയില്ല. നമ്മുടെ വസ്തുവിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിന്റെ ഏതെങ്കിലും ഒരു വശത്തൂടെയോ പ്രവേശിക്കുന്നതിന് നമ്മൾ ആ അയൽക്കാരന് അനുവാദം നൽകി. അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിലൂടെ വഴി അയാൾ ഉപയോഗിച്ചപ്പോൾ നമ്മൾ മൗനമായി ഇരുന്നു. അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിലൂടെ അയൽക്കാരൻ വഴി നടന്നു പോയപ്പോൾ നമ്മൾ അതിനെ തടഞ്ഞില്ല. അപ്പോൾ നമ്മുടെ മൗനാനുവാദത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത അനുവാദത്തിലൂടെയോ അയൽക്കാരൻ ആ വഴി ഉപയോഗിച്ചു.
അങ്ങനെ 20 വർഷം തുടർച്ചയായി അയാൾ ആ വഴി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത അനുവാദം അയാളുടെ അവകാശമായി മാറും. അതിനെയാണ് ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതായത് മറ്റൊരാളുടെ വസ്തുവിലൂടെ 20 വർഷം തുടർച്ചയായി നടന്നു കഴിഞ്ഞാൽ അയാളുടെ പുരയിടത്തിലൂടെ നടക്കുന്നതിനുള്ള ഒരു അവകാശം നമുക്ക് വന്നു ചേരുന്നു. ഇതാണ് right of easement by prescription. Easement അവകാശം ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന അവകാശമല്ല, അതൊരു വസ്തുവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന അവകാശമാണ്. ഒരാൾ മറ്റൊരാളുടെ വസ്തുവിലൂടെ 20 വർഷം തുടർച്ചയായി വഴി നടന്ന് അതിൽ Easement right നേടിയെടുത്താൽ അയാൾ ആ വസ്തു പിന്നീട് മറ്റൊരാൾക്ക് കൈമാറുകയാണെങ്കിൽ ആ വസ്തു വാങ്ങിക്കുന്നയാൾക്കും Easement right ലഭിക്കുന്നതാണ്. അതായത് ഒരു വസ്തുവിൽ Easement right ഉണ്ടെങ്കിൽ ആ വസ്തു ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ അത് വാങ്ങിക്കുന്നയാൾക്കും ഈസ്മെന്റ് അവകാശം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈസ്മെന്റ് അവകാശം ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടല്ല ലഭിക്കുന്നത്, അതൊരു വസ്തുവിനാണ് ലഭിക്കുന്നത്. അങ്ങനെ ലഭിക്കുന്ന അവകാശം വഴി നടക്കുന്നതിന് വേണ്ടിയാണ് ലഭിക്കുന്നത്, അല്ലാതെ നമുക്ക് ഉടമസ്ഥാവകാശമല്ല ലഭിക്കുന്നത്. അപ്പോൾ മറ്റൊരാളുടെ പുരയിടത്തിൽ കൂടെ 20 വർഷം തുടർച്ചയായി നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് വഴിയവകാശം മാത്രമാണ്, അല്ലാതെ വഴിയവകാശം ഒരിക്കലും ഉടമസ്ഥാവകാശമായി ലഭിക്കില്ല. അങ്ങനെ ഈസ്മെന്റ് അവകാശം വഴി ലഭിക്കുന്ന വഴിയിൽ നമുക്ക് വഴി നടക്കുന്നതിനുള്ള അവകാശം മാത്രമേയുള്ളൂ. ആ വഴിയിൽ ഇന്റർലോക്ക് ഇടുന്നതിനോ അല്ലെങ്കിൽ സിമന്റ് ഇടുന്നതിനോ അത് റോഡാക്കി മാറ്റുന്നതിനോ ഒന്നും തന്നെ നമുക്ക് അവകാശമില്ല. ഉടമസ്ഥന്റെ അനുവാദം കൂടാതെ ആ വഴിയിൽ ഒരു മാറ്റങ്ങളും വരുത്താൻ നമുക്ക് സാധിക്കുന്നതല്ല. പക്ഷേ നമ്മൾ ആ വഴി ഉപയോഗിക്കുന്നതിനോ സ്വതന്ത്രമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നതിനോ ഒന്നും ഉടമസ്ഥന് നമ്മളെ തടസ്സപ്പെടുത്താൻ സാധിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു വസ്തുവിലേക്ക് പ്രവേശിക്കുന്നതിന് നമുക്ക് ഒരു വഴി മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി മറ്റൊരു സാഹചര്യം ഉണ്ടായേക്കാം. ഒരു വസ്തുവിലേക്ക് പ്രവേശിക്കുന്നതിന് യാതൊരു വഴിയുമില്ല. 20 വർഷം തുടർച്ചയായി ഒരു വഴിയും ആ വസ്തുവിലേക്ക് പ്രവേശിക്കുന്നതിന് ഉപയോഗിച്ചിട്ടുമില്ല. പല വഴികൾ ഉപയോഗിച്ചാണ് ആ സ്ഥലത്തേക്ക് പ്രവേശിച്ചിരുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈസ്മെന്റ് ബൈ നെസസിറ്റി ഉപയോഗിക്കാം. നമുക്ക് ഒരു വസ്തുവിലേക്ക് പ്രവേശിക്കാൻ ഫ്ലൈറ്റിലോ ഹെലികോപ്റ്ററിലോ ഒന്നും പോവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു വസ്തുവിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു വഴി നിയമപരമായി ലഭിക്കും. അതിനെയാണ് ഈസ്മെന്റ് ബൈ നെസസിറ്റി എന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ മാർഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ പൊതുവഴിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരു വഴിയായിരിക്കും ഈസ്മെന്റ് ബൈ നെസസിറ്റി പ്രകാരം ലഭിക്കുന്നത്. ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷനും ഈസ്മെന്റ് ബൈ നെസസിറ്റിയും ഏതെങ്കിലും ഒരു സിവിൽ കോടതിയെ സമീപിച്ച് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഓൾറെഡി ഒരു വഴിയുണ്ടെങ്കിൽ മറ്റൊരു വഴി വേണമെന്ന് പറഞ്ഞാൽ അതിന് Easement right പ്രകാരം നമുക്ക് ലഭിക്കില്ല. ഒരു സ്ഥലത്തിന് ഒരു വഴി മാത്രമേ ഈസ്മെന്റ് അവകാശ പ്രകാരം ലഭിക്കുകയുള്ളൂ. ഓൾറെഡി വഴിയുള്ള സ്ഥലത്തിന് Easement right ലഭിക്കില്ല.
ഒരു വഴിയും ഇല്ലെങ്കിൽ മാത്രം ഒരു വഴി നമുക്ക് ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഈസ്മെന്റ് ബൈ നെസസിറ്റി ഉപയോഗിച്ചോ ലഭിക്കുന്നതാണ്. അല്ലാതെ മറ്റൊരാളുടെ പുരയിടത്തിൽ കൂടി അതാണ് നമുക്ക് നടക്കുന്നതിനുള്ള എളുപ്പവഴി എന്ന് കരുതി അതിൽ നമുക്ക് ഈസ്മെന്റ് അവകാശം അനുവദിച്ച് കിട്ടുന്നതല്ല. അപ്പോൾ സ്വന്തം സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിന് യാതൊരു വഴിയും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സിവിൽ കോടതിയെ സമീപിച്ച് ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ പ്രകാരമോ ഈസ്മെന്റ് ബൈ നെസസിറ്റി പ്രകാരമോ സ്വന്തം സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴിയവകാശം നേടിയെടുക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ വഴിയവകാശത്തിന്റെ പേരിലും അതിർത്തി തർക്കത്തിന്റെ പേരിലുമൊക്കെ അയൽക്കാരുമായി കാലങ്ങളായി തർക്കിച്ചും കലഹിച്ചും കഴിയുന്നവരുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളുടെ പ്രശ്നം വളരെ എളുപ്പത്തിൽ പരിഹരിക്കുന്നതിനു വേണ്ടി നിങ്ങൾക്ക് ഒരു സിവിൽ കോടതിയെ സമീപിച്ചാൽ മതിയാവും. ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഒരു സിവിൽ കോടതിയെ സമീപിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ആധാരത്തിൽ വഴി പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അയൽക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ നമ്മളെ ആ വഴി ഉപയോഗിക്കാൻ അനുവദിക്കുന്നില്ല എങ്കിൽ സിവിൽ കോടതിയെ ഒന്നും സമീപിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് RDOയ്ക്ക് ഒരു പരാതി കൊടുത്താൽ മതിയാവും. അങ്ങനെ RDOയ്ക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ RDO നമുക്ക് അവകാശപ്പെട്ട നമ്മുടെ വഴി സ്ഥാപിച്ചു തരുന്നതാണ്. കോടതി വഴിയൊക്കെ പോവുകയാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വർഷങ്ങൾ എടുത്തേക്കാം. എന്നാൽ സ്വന്തം ആധാരത്തിൽ ആ വഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ RDOയ്ക്ക് പരാതി കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കാലതാമസമില്ലാതെ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു കിട്ടുന്നതാണ്. ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷൻ വഴിയും ഈസ്മെന്റ് ബൈ നെസസിറ്റി വഴിയും കോടതിയിൽ നിന്നും അനുവദിച്ചു കിട്ടുന്ന വഴിയുടെ വീതി 3 അടി ആയിരിക്കും. അല്ലാതെ വാഹനം പോകുന്നതിനുള്ള വഴിയൊന്നും ഈസ്മെന്റ് അവകാശപ്രകാരം ലഭിക്കുകയില്ല. സ്വതന്ത്രമായും സ്വസ്ഥമായും ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നതിനുള്ള വഴിയാണ് ഈസ്മെന്റ് അവകാശപ്രകാരം ലഭിക്കുന്നത്. ഇനി നിങ്ങൾ കാലങ്ങളായി 1 മീറ്റർ വീതിയിലോ അല്ലെങ്കിൽ 1.5 മീറ്റർ വീതിയിലോ ഉള്ള വഴിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കോടതിയിൽ ക്ലെയിം ചെയ്യാവുന്നതാണ്. കോടതി അതിന്റെ ന്യായാന്യായങ്ങൾ പരിശോധിച്ച് അത് അനുവദിച്ചു തരുന്നതാണ്. എന്തായാലും സാധാരണ 3 അടി വീതിയിലുള്ള വഴിയാണ് കോടതിയിൽ നിന്നും ഈസ്മെന്റ് അവകാശപ്രകാരം അനുവദിച്ചു തരുന്നത്. അപ്പോൾ സ്വന്തമായി നടവഴി പോലും ഇല്ലാത്ത വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വഴി നേടിയെടുക്കുന്നതിനുള്ള രണ്ട് നിയമവശങ്ങളാണ് ഈസ്മെന്റ് ബൈ നെസസിറ്റിയും ഈസ്മെന്റ് ബൈ പ്രിസ്ക്രിപ്ഷനും. അപ്പോൾ നിയമപരമായി വഴി നേടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.